നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിന്റെ കടുത്ത നടപടി പ്രവാസികൾക്ക് വിനയായിരിക്കുകയാണ്. വിസ പുതുക്കാനോ മാറ്റാനോ ആവാതെ നൂറുകണക്കിന് പ്രവാസികളാണ് പ്രതിസന്ധിയിലായിട്ടുള്ളത്. പൗരത്വം റദ്ദാക്കപ്പെട്ട കുവൈറ്റുകളുടെ നേരിട്ടുള്ള സ്പോൺസർഷിപ്പിലോ അവരുടെ കമ്പനി വിസയിലോ ജോലി ചെയ്യുന്ന പ്രവാസികളാണ് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിട്ടുള്ളത്. അനധികൃത മാർഗത്തിലൂടെ 9132 പേർ നേടിയ പൗരത്വമാണ് കുവൈറ്റ് റദ്ദാക്കിയിട്ടുള്ളത്. പൗരത്വം റദ്ദാക്കപ്പെട്ടതിനെ തുടർന്ന് തങ്ങളുടെ സ്പോൺസറുടെ ഫയലുകൾ മരവിപ്പിക്കപ്പെട്ടതോടെ വിസ പുതുക്കൽ, ട്രാൻസ്ഫർ ചെയ്യൽ, ക്യാൻസൽ ചെയ്യൽ തുടങ്ങി ഒരു നടപടിക്രമവും നടത്താനാവാതെ ആശങ്കയിലാണ് അവരുടെ കീഴിലുള്ള മലയാളികളടക്കമുള്ള പ്രവാസികൾ. നിലവിലെ ജീവനക്കാരുടെ വിസ കാലാവധി തീർന്നാൽ പുതുക്കാനോ സ്പോൺസർഷിപ്പ് മാറ്റാനോ സാധിക്കില്ല. വിസ കാലാവധി തീർന്നാൽ ഇവർ രാജ്യം വിടേണ്ടതാണ്. പരിശോധന തുടരുന്നതിനാൽ നിയമവിരുദ്ധ മാർഗത്തിലൂടെ നേടിയ കൂടുതൽ പേരുടെ പൗരത്വം റദ്ദാക്കും. പൗരത്വം റദ്ദാക്കാനുള്ള തീരുമാനങ്ങളിൽ പേരുകൾ ഉൾപ്പെട്ട വ്യക്തികൾക്കുള്ള പ്രതിമാസ ദേശീയ തൊഴിൽ പിന്തുണ താൽക്കാലികമായി നിർത്തിവച്ചതായി Public Authority for Man Power കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. അനധികൃത താമസക്കാർക്കായുള്ള സെൻട്രൽ ഏജൻസി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. തൊഴിൽ പിന്തുണ ഗുണഭോക്താക്കൾ കുവൈറ്റ് പൗരന്മാരായിരിക്കണമെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരുടെ പൗരത്വം റദ്ദാക്കപ്പെടുന്നതോടെ ഈ നിബന്ധന പാലിക്കാത്ത സ്ഥിതി വരുന്നതോടെയാണ് ഇവർക്കുള്ള സഹായങ്ങളും പിൻവലിക്കപ്പെടുന്നത്. ഉടമകളുടെ പൗരത്വം റദ്ദാക്കപ്പെടുന്നതോടെ അവരുടെ കമ്പനികളുടെയും സ്വകാര്യ മേഖലയിലെ തൊഴിലുടമകളുടെയും ഫയലുകൾ പ്രത്യേകമായി ഫ്ലാഗ് ചെയ്യുന്നതായി അതോറിറ്റി വെളിപ്പെടുത്തി. തൊഴിൽ വിപണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ ഫലപ്രദമായി തടയുന്ന പ്രത്യേക കോഡ് ഉപയോഗിച്ചാണ് ഫയലുകൾ ഫ്ലാഗ് ചെയ്യുന്നത്. ഇങ്ങനെ ഫയലുകൾ ഫ്ലാഗ് ചെയ്യപ്പെടുന്ന കമ്പനികൾക്കും തൊഴിലുടമകൾക്കും കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രവാസി തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് പുതുക്കാനോ തൊഴിൽ കൈമാറ്റം ചെയ്യാനോ സാധിക്കില്ല. കമ്പനി ഉടമകൾ കേന്ദ്ര നിയമവിരുദ്ധ താമസക്കാർക്കായുള്ള സെൻട്രൽ ഏജൻസിയുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നത്തിൽ തീരുമാനമുണ്ടാക്കുന്നതുവരെ ഈ അവസ്ഥ തുടരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ വിലയിരുത്തൽ. ഇതേസമയം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുവരുന്ന പ്രശ്നങ്ങൾ അധികൃതരുടെ പരിഗണനയിലാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിയന്ത്രണങ്ങൾ നീക്കണമോ അതോ കമ്പനികളെ അവരുടെ പദവിയിൽ ഭേദഗതി വരുത്താൻ അനുവദിക്കണമോ എന്നത് സംബന്ധിച്ച് കേന്ദ്ര ഏജൻസി നിർദ്ദേശങ്ങൾ നൽകും. ആവശ്യമായ നടപടിക്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മാൻ പവർ അതോറിറ്റി ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രശ്നബാധിതരായ കമ്പനികളെ കണ്ടെത്തി ഉചിതമായ നടപടികൾ കൈക്കൊള്ളുന്നതിന് മാൻ പവർ അതോറിറ്റി ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. കുവൈറ്റിൽ പൗരത്വ പരിശോധന തുടരുന്നു. സുപ്രധാന നീക്കത്തിൽ 2162 വ്യക്തികളുടെ കൂടി കുവൈറ്റ് പൗരത്വം റദ്ദാക്കാൻ അധികൃതർ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിന്റെ നേതൃത്വത്തിൽ രൂപീകൃതമായ സുപ്രീം കമ്മിറ്റി പൗരത്വ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് ഇത്രയും പേരുടെ കൂടി പൗരത്വം റദ്ദാക്കാൻ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അനധികൃത മാർഗത്തിലൂടെയും വ്യാജരേഖകൾ ഉപയോഗിച്ചും തെറ്റായ രീതിയിൽ പൗരത്വം സ്വന്തമാക്കിയതായി കണ്ടെത്തിയവർക്കെതിരെയാണ് നടപടി.